بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധമായ റമദാനിലാണ്, നോമ്പുകാലത്താണ് നമ്മളെല്ലാവരും ഉള്ളത്. ലോകത്ത് പല മതങ്ങളും ഫാസ്റ്റിങ്ങിനെക്കുറിച്ച്, നോമ്പിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഹിന്ദു മതത്തിലും ക്രിസ്തു മതത്തിലുമൊക്കെ നോമ്പുണ്ട്. ഹിന്ദു മതത്തിൽ 52 ആഴ്ച നോമ്പും നവരാത്രിയുടെയും ശിവരാത്രിയുടെയും ഷഷ്ടിയുടെയും അങ്ങനെയുള്ള വ്യത്യസ്തമായ തരത്തിലുള്ള നോമ്പ് ആ മതത്തിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ ക്രിസ്തു മതത്തിലാണെങ്കിൽ 3 നോമ്പ്, 8 നോമ്പ്, 15 നോമ്പ്, 25 നോമ്പ്, 50 നോമ്പ് ഈസ്റ്ററുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ ക്രിസ്മസുമായി ബന്ധപ്പെട്ടൊക്കെ നോമ്പുകളുണ്ട്. എന്നാൽ വിശുദ്ധമായ ഇസ്ലാമിലെ നോമ്പിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അത് ഈ മതങ്ങളിൽ ഒന്നുമുള്ള നോമ്പിനെ പോലെയല്ല. എന്ന് പറഞ്ഞാൽ മറ്റുള്ള ഓരോ മതങ്ങളിലും നോമ്പിനെക്കുറിച്ച് പരിചയപ്പെടുത്തുന്നത് ഏതെങ്കിലും പ്രത്യേകമായ സമയങ്ങളിൽ മാത്രം പ്രത്യേകമായ ചില ഭക്ഷണ പാനീയങ്ങൾ മാത്രം വർജിച്ചുകൊണ്ടുള്ള ഒരു നോമ്പിനെയാണ് അവർക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ വിശുദ്ധമായ ഇസ്ലാം പരിചയപ്പെടുത്തുന്നത് നീണ്ട 12, 13, 14 മണിക്കൂർ, രാജ്യങ്ങൾക്കനുസരിച്ച് അതിൽ വ്യത്യാസങ്ങളുണ്ടാകും. അത്രയും നീണ്ട മണിക്കൂറുകൾ 100% ഒന്നും കഴിക്കാതെയുള്ള പൂർണ്ണമായ ഒരു നോമ്പിനെക്കുറിച്ചാണ്, അങ്ങനെയുള്ളൊരു വർജിക്കലിനെ കുറിച്ചാണ് വിശുദ്ധമായ ഇസ്ലാം പരിചയപ്പെടുത്തിയിട്ടുള്ളത്. വിശുദ്ധമായ ഇസ്ലാമിൽ അങ്ങനെയുള്ള നോമ്പുകളാണുള്ളത്. വിശുദ്ധമായ ഇസ്ലാം വിഭാവനം ചെയ്യുന്ന ഈ തരത്തിലുള്ള നോമ്പിനെക്കുറിച്ച് അമേരിക്കയിലെ ഒരു സംഘം അന്വേഷകന്മാർ പഠിച്ചു നോക്കിയ സമയത്ത് അത്ഭുതത്തോടുകൂടെ അവർ കണ്ടെത്തിയിട്ടുള്ള ഒരു കാര്യം, ഒരു മനുഷ്യൻ നീണ്ട 11.5 മണിക്കൂർ തുടർച്ചയായിട്ട് നോമ്പ് നോൽക്കുകയാണെങ്കിൽ 100% ഒരു ഭക്ഷണമോ ഒരു പാനീയമോ ഒരു ചെറിയ അംശം പോലും ഉള്ളിലേക്ക് കടത്തിവിടാതെ 11.5 മണിക്കൂർ തുടർച്ചയായി ഒരു മനുഷ്യൻ നോമ്പ് നോൽക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടലിൻ്റെ പെരിറ്റോണിയം പൊട്ടുകയും നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു എൻസൈം നമ്മുടെ കുടലിലേക്ക് ഇറങ്ങുകയും ചെയ്യുകയും ആ എൻസൈമിനെ നമ്മുടെ കുടൽ ഏറ്റെടുക്കുകയും ചെയ്യുന്നതോടുകൂടെ ഒരു മനുഷ്യൻ്റെ രോഗപ്രതിരോധ ശേഷി, ഒരു മനുഷ്യൻ്റെ ഇമ്മ്യൂണോളജിക്കൽ കപ്പാസിറ്റി 10 ഇരട്ടിയായി വർദ്ധിക്കുന്നു എന്നാണ് അവർ അവരുടെ പഠനത്തിൽ ഒരുപാട് കണ്ടെത്തലുകളുടെ കൂട്ടത്തിൽ അവർ കണ്ടെത്തിയിട്ടുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ ഒരു വിശുദ്ധമായ ഇസ്ലാം വിഭാവനം ചെയ്യുന്ന ഒരു നോമ്പ് നോൽക്കുന്ന ഒരു വ്യക്തിക്ക് ഏകദേശം 11.5 മണിക്കൂർ ആകുമ്പോഴത്തേക്കും ഇത്തരത്തിലുള്ള വളരെ പ്രധാനപ്പെട്ട നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുവാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന വലിയ ഒരു പ്രവർത്തനം ശരീരത്തിൽ നടക്കുന്നത് കൊണ്ട് തന്നെയാണ് വിശുദ്ധമായ ഇസ്ലാം വിഭാവനം ചെയ്യുന്ന നോമ്പ് ആരോഗ്യകരമായ ജീവിതം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഫോളോ ചെയ്യാൻ പറ്റുന്ന, ഏതൊരാൾക്കും കൂടെ കൊണ്ടുപോകാൻ കഴിയുന്ന തരത്തിലുള്ള വളരെ മനോഹരമായ ഒരു സങ്കല്പമാണ് വിശുദ്ധമായ ഇസ്ലാം അവതരിപ്പിച്ചിട്ടുള്ളത്. ഇടയ്ക്ക് ഒരു അല്പം വെള്ളം കുടിച്ചാൽ പോലും അതിൻ്റെ ഇഫക്റ്റ് നഷ്ടപ്പെടും. അങ്ങനെയുള്ള ഒരു സങ്കല്പമാണ് വിശുദ്ധമായ ഇസ്ലാം അവതരിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് തുടർച്ചയായി 5 ദിവസം നോമ്പ് നോൽക്കുന്നതോട് കൂടെ തന്നെ രോഗാണുവിനോട് പൊരുതാനുള്ള നമ്മുടെ ശരീരത്തിൻ്റെ ശേഷി ഒരുപാട് ഇരട്ടിയായി വർദ്ധിക്കുമെന്നും അവർ പഠനങ്ങളിലൂടെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഒരു മനുഷ്യൻ്റെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കൂടെ പരിഗണിച്ചുകൊണ്ടുള്ള രീതിയിലാണ് വിശുദ്ധമായ ഇസ്ലാം നോമ്പിനെ നമുക്ക് നൽകിയിട്ടുള്ളത്. ആ നോമ്പിനെ അതിൻ്റേതായ അർത്ഥത്തിൽ എടുക്കുവാനും ആത്മീയമായ രീതികളിലൂടെ മുന്നോട്ട് പോയി വിശുദ്ധമായ ഇസ്ലാം വിഭാവനം ചെയ്യുന്ന ഈ നോമ്പിനെ പൂർണ്ണമായും ഉപയോഗപ്പെടുത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
طعم الدنيا اتغير، فرحة قلبي بتكبر، وبطلتك بتغير، ما أحلك يا رمضان.
أنا دايما بستنى على قلبي ما أغلى، يا رب بلغنا طول ريحة طلة رمضان.
رمضان ده حياتي، شمعة لمماتي، يا رب دعاتي تقبلها عطول. رمضان ده رحمة من ربنا، نعمة بيحل حياتنا ويفرشها ورود.
رمضان ده حياتي، حلى أوقاتي، يا رب صلاة.